അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റും സ്വാതന്ത്ര്യ സമര സേനാനി വി ആർ കൃഷ്ണനെഴുത്തച്ഛന്റെ മകനുമായ വി കെ ജയഗോവിന്ദൻ അനുസ്മരണം നടത്തി. ബി ജെ പി അവിണിശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
ജയേട്ടന്റെ, വി ആർ കൃഷ്ണ എഴുത്തച്ഛന്റെ മകന്റെ ജയഗോവിന്ദന്റെ മരണത്തോടനുബന്ധിച്ച് നടക്കുന്ന അനുശോചന യോഗത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സി പി എമ്മും ഒക്കെ പങ്കെടുക്കുമ്പോ വിട്ടുനിൽക്കാനുള്ള തീരുമാനമെടുത്ത അദ്ദേഹം മുൻപ് പ്രവർത്തിച്ചിരുന്ന ആ പ്രസ്ഥാനം ആ തീരുമാനമെടുത്തത് അദ്ദേഹത്തിന്റെ കുടുംബം ദാനമായി നൽകിയ ഭൂമിയിലുള്ള ഓഫീസിലിരുന്നാണ് എന്നുള്ളതാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തമാശ. ആ ഓഫീസ് റൂം പൂട്ടി താക്കോൽ അവരുടെ വീട്ടിലേൽപ്പിച്ച് അന്തസ്സോടെയാണ് ആ പ്രസ്ഥാനം ഇതിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടിയിരുന്നത് എന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. എന്തായാലും ഇവിടെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് രാഷ്ട്രീയമായി ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് മോഹനേട്ടൻ വളരെ വ്യക്തമായി പറഞ്ഞു. മോഹനേട്ടൻ പറഞ്ഞു, രാഷ്ട്രീയം പരത്തി പറഞ്ഞാൽ ജയേട്ടന്റെ ആത്മാവിന് വേദനയാകുമെന്ന്. ഭാരതീയ ജനതാ പാർട്ടിയുമായി സി പി എമ്മിന് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോഴും മരണത്തിൽ ഒരു മനുഷ്യനോട് താതാത്മ്യപ്പെടാൻ, അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരാൻ.
ആനക്കല്ല് സെന്ററിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ അധ്യക്ഷനായി. ബി ജെ പി ജില്ലാ general secretary advocate K R Hari, B J P panchayat committee president Babeesh, C P I പ്രതിനിധി പ്രതീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം K A Pradeep, C P M മുൻ local committee secretary T V Mohanan എന്നിവർ സംസാരിച്ചു.